Hello friends, welcome to our channel Navami and Nirved vlogs. ഞങ്ങൾ ഈ പോകുന്നത് അമ്പലത്തേക്കാണ് കേട്ടോ. ബേബിക്കുട്ടിയുടെ അച്ഛൻ ഇന്ന് മാലയിടാണ്. ഇന്നെന്ന് പറഞ്ഞാൽ 29-ാം തീയതി. ഇന്ന് ഞങ്ങളുടെ വായനയൊക്കെ അവസാനിക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അവർ പോവുകയാണ് മലയ്ക്ക്, 1-ാം തീയതി മലയ്ക്ക് പോവുകയാണ്. പഴയന്നൂർ വെച്ചിട്ടാണ് കെട്ടുന്നറ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബൈക്കിലടുത്ത് തന്നെയാണ് അമ്പലം, അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാവർക്കും അല്ല ചിലവർക്കെങ്കിലും. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി. പിന്നെ മാലയൊക്കെ ഒന്ന് കഴുകാൻ പറഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മാലയൊക്കെ ഇട്ടു. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ആദ്യം നമ്മൾ കൗണ്ടറിൽ പോയിട്ട് ഷീട്ടാക്കണം, എന്നിട്ട് പിന്നെ പോയിട്ട് അവിടെ മാല വായന നടക്കുന്നതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ആളുകളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അല്ല, പറ്റണവരൊക്കെ നേരത്തെ 6 മണി 6:30-ക്ക് തുടങ്ങും. അവിടെയാണ് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇത്രയും പേരാണ് രാവിലെ നേരത്തെ ഉണ്ടായിരുന്നത്. കാരണം ആ സമയത്ത് പറ്റണവർ മാത്രമല്ലേ വരുള്ളൂ. പിന്നെ എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരിക. പിന്നെ ആ സമയത്ത് ഈ 6:30 നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും നടക്കുന്ന ടൈമാണ്. അതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ വീട്ടിലൊക്കെ എത്തി. കുറേ ദിവസമായി വിചാരിക്കുന്നു ഡേ ഇൻ my life എടുക്കണം എടുക്കണം എന്നൊരു സാഹചര്യം പറ്റുന്നില്ല. അപ്പം ഞാൻ ഇതെടുക്കുന്നത് വേറെ ഒന്നുമല്ല, കുറേ കിളികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തതാണ്. അപ്പം അതിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അതിൽ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നും നേരത്തെ എഴുന്നേറ്റ് കുളിക്കുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ ബേബി ദാ സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് പഠിക്കുകയാണ്. 30-ാം തീയതി, അതായത് നാളെ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് 29-ാം തീയതിയാണ്. ഇത് അപ്ലോഡ് ചെയ്യണത് 30-ാം തീയതി ആയിരിക്കും. 30-ാം തീയതി സുഗമ ഹിന്ദി പരീക്ഷ ഉണ്ട് ബേബിക്കുട്ടിക്ക്, അതിനെ പഠിക്കുകയാണ് കേട്ടോ. 30-ാം തീയതി വൈകുന്നേരം അവർ പഴയന്നൂർക്ക് പോകും, ബേബിക്കുട്ടിയും ബേബിക്കുട്ടിയുടെ അച്ഛനും. ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ പോവുള്ളൂ. വേദുട്ടൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വായനയുടെ അവിടേക്ക് പോവുകയാണ്. ഇന്ന് നേരത്തെ കഴിയുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ പോയി കേട്ടോ. നേരത്തെ പറഞ്ഞാൽ 11 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. വായന 12:30 ആകുമ്പോഴേക്കും നിർത്തി. വേദുട്ടൻ ആദ്യമൊക്കെ കുറച്ച് നേരം ഒതുങ്ങിയിരുന്നിട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ മാമു മാമു എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് വായന ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇത്ര ഇത്തിരി നേരത്തെ പോകണത്. നല്ല രസമുണ്ട് കേട്ടോണ്ടിരിക്കുക കേട്ടോ. ബോറടി ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് കുറേ ദക്ഷിണ കാര്യങ്ങളൊക്കെ കൊടുത്തു, പ്രസാദമൊക്കെ തന്നു, ഒരു ബുക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വായിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. അന്ന് അധികം തിരക്ക് വന്നില്ല, ഞങ്ങൾക്ക് വേഗം സീറ്റ് കിട്ടി. അത് ആ ബുക്ക് അവൾ നോക്കുമായിരുന്നു കേട്ടോ. കടുകട്ടി സംസ്കൃതങ്ങളാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം എന്നത്തെ പോലെ പ്ലേറ്റ് വെച്ചു. പിന്നെ അത് കായമ്പയർ ഉപ്പേരി, ഇന്ന് നാരങ്ങ അച്ചാറാണ്, എന്നും നെല്ലിക്കയാണ് ഉണ്ടാവാറ്. അതുപോലെ തന്നെ പിന്നെ ബീട്രൂട്ട് കൊണ്ടൊരു പച്ചടി കിച്ചടി അങ്ങനത്തെ എന്തുണ്ടായിരുന്നു, ഓല ഉണ്ടായിരുന്നു. പിന്നെ ചോറ്, സാമ്പാർ, പപ്പടം. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അവസാന ദിവസം ആയതുകൊണ്ട് തന്നെ പായസമായിരുന്നു കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറും മനസ്സും നിറഞ്ഞ് വീട്ടിലെത്തി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പൂട്ടൻ പറഞ്ഞു അട ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസാണ് കേട്ടോ ഞങ്ങൾ കണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വേദുട്ടന് ഫൈഹയുടെ കൂടെ കളിക്കണം എന്ന് പറഞ്ഞ് കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കളിച്ചു. അവർക്ക് എങ്ങോട്ടോ പോകാനുള്ള കാരണം പിന്നെ അധികം നേരം അവനെ കളിക്കാൻ പറ്റിയില്ല. ബേബിക്കുട്ടിക്ക് ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്പോർട്സ് ആണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഡാൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ മലയ്ക്ക് പോകണ കാരണം ശനിയും ഞായറും അവൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു എന്നാൽ അവരുടെ ക്ലാസ്സിലത്തെ അവരുടെ സ്കൂളിലത്തെ കുട്ടികളാണ് അവളുടെ കൂടെ കളിക്കുന്നത് തന്നെ. അപ്പോൾ പിന്നെ അവർക്കൊന്നും ക്ലാസ് ഇല്ലല്ലോ. രണ്ട് കുട്ടികൾക്ക് ഡാൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. വേദുട്ടൻ്റെ സന്തോഷമാണ് കാണുന്നത്, ഓടി പോവുകയാണ്. ഞാൻ പറഞ്ഞു നമുക്ക് ചേച്ചി അമ്മമ്മയുടെ അടുത്തേക്കും പോവാമെന്ന്. അവർ കാണാതെയാണ് പോയത് കേട്ടോ, വേദുട്ടനെ കാണാതെയാണ് പോയത്. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് നേരം പോണില്ല, പണികളൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പം ഞാനും വേദുട്ടനും കൂടെ പോകട്ടെ. അപ്പോൾ ഫാത്തിനെ കണ്ടപ്പോൾ ഹായ് പറയാം. അപ്പോൾ ദാ ഡാൻസിൻ്റെ വീട് അവിടെയാണ്. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ആടുകളെ മേയ്ക്കാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അയൽവാസി തന്നെയാണ്. അപ്പോൾ ആടുകളെയൊക്കെ കണ്ടപ്പോൾ വേദു ഭയങ്കര കൗതുകത്തോട് നോക്കുമായിരുന്നു. ആദ്യമായിട്ടൊന്നല്ല ആടിനെ കാണുന്നത്, എന്നാലും വേദുവിനെ നല്ല ഇഷ്ടമാണ് ആടിനെ കണ്ടാൽ. തൊടാനൊക്കെ നോക്കും, പക്ഷെ അത്ര അങ്ങോട്ട് പേടിയാണ് ആൾക്ക്, എന്തിനും തൊടാൻ പേടിയാണ്. പിന്നെ ഇതാ അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ആടിനെ കാണുമ്പോൾ തന്നെ വേദുവിനൊരു കൗതുകമൊക്കെ തോന്നും കേട്ടോ. എന്നും കാണുന്നതാണ്, എന്നാലും ഒരു കൗതുകമൊക്കെ തോന്നും. ആട് ആട് പറഞ്ഞിട്ട് നിൽക്കും. പിന്നെ ഇതാ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. ഈ രണ്ട് കുട്ടികളല്ല, ആ കുട്ടിയാണ് കേട്ടോ ബേബിയുടെ കൂടെ കളിക്കുന്ന ഒരു പെയറ്. പിന്നെ ഇതാ ബേബിക്കുട്ടിയും ആ എന്താ പറയുക ഇതുണ്ടായിരുന്നു സ്പോർട്സ്. അതങ്ങോട്ട് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആകെ കരിവാളിച്ചു. പിന്നെ ഒരു പൂച്ചക്കുസാറ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഡാൻസൊക്കെ കളിപ്പിച്ചിട്ട് ഇതാ തിരിച്ചു പോന്നു കേട്ടോ, വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അതാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോഴും വേദു കുറച്ച് നേരം ആടിന് രാറ്റൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് നടക്കാണ്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോ ഇതൊക്കെ തിരക്കായിട്ടും കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നു. പിന്നെ ബേബിക്കുട്ടിയൊക്കെ കുളിപ്പിച്ചു, വിളക്കൊത്തി എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു. അവൾ പഠിക്കുകയാണ് കേട്ടോ, സുകുമയ്ക്കുള്ളത് പഠിക്കുകയാണ്, എഴുതി പഠിക്കുകയാണ്. നാളെയാണ് സുകുമന്തി പരീക്ഷ, അപ്പം അതിനുള്ളത് പഠിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് ഡേ ഇൻ my life, നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഞങ്ങൾ വരാൻ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എടുക്കുന്നതായിരിക്കും കേട്ടോ. വീഡിയോ പറ്റിച്ചെടുക്കുന്നതായിരിക്കും. ഇതൊരു പേപ്പർ സോപ്പാണ് കേട്ടോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് കാണിച്ചു തരാമെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വേണ്ട കുഞ്ഞാ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, പിന്നെ കാണാം, ബായ്.